وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ Quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫുർഖാനിലെ സജ്ജനങ്ങൾക്കുണ്ടാവേണ്ട അടയാളങ്ങളിൽപ്പെട്ട എട്ടാമത്തെ അടയാളമായ വലാ യസുനൂൻ, അവർ വ്യഭിചരിക്കാത്തവരായിരിക്കും എന്ന അടയാളത്തെക്കുറിച്ചാണ് നാം പറയുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു സുപ്രധാന കാര്യം, നാം മറ്റൊരാളുടെ ഭാര്യയെയോ, നാം ഒരാളെ വ്യഭിചരിക്കുകയാണെങ്കിൽ അതൊന്നിരിക്കൽ എന്തായിരിക്കും? മറ്റൊരാളുടെ ഭാര്യയായിരിക്കും. അപ്പോൾ നാം മറ്റൊരാളുടെ ഭാര്യയെയോ സഹോദരിയെയോ മാതാവിനെയോ മകളെയോ വ്യഭിചരിച്ചാൽ നാളെ അതേപോലെ നമ്മുടെ ഭാര്യയെ വ്യഭിചരിക്കപ്പെടും. നമ്മുടെ സഹോദരിയെയും നമ്മുടെ പ്രിയപ്പെട്ട മാതാവിനെയും മകളെയും മറ്റുള്ളവരാൽ വ്യഭിചരിക്കപ്പെടുമെന്ന വേദനിക്കുന്ന അവസ്ഥ നമുക്ക് വന്നെത്തും എന്നതാണ്. മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു എഴുതിയ ഒരു കവിത വല്ലാതെ നമ്മെ ചിന്തിപ്പിക്കുന്നതാണ്. മഹാനവർ പറയുന്നു, ഇഫു തഇഫു നിസാഉക്കും ഫിൽ മഹ്റമി വതജന്നബൂ മാ ലാ യലീഖു ബിമുസ്ലിമി. നിങ്ങൾ പാതിവൃത്തം കാത്തു സൂക്ഷിക്കുക, ജീവിത വിശുദ്ധി സൂക്ഷിക്കുക, എങ്കിൽ നിങ്ങളുടെ ഭാര്യമാരും പെൺകുട്ടികളും കുടുംബത്തിലെ മറ്റു സ്ത്രീകളും പവിത്ര വനിതകളാവും, പതിവ്രതകളായിത്തീരും. ഒരു വിശ്വാസിക്ക് യോജിക്കാത്തവ മുഴുവനും നിങ്ങൾ വർജിക്കുക. ഇന്നസ്സിനാ ദൈനുൻ ഫഇൻ അഖറൽതഹു കാനൽ വഫാ മിൻ അഹ്ലി ബൈതിക ഫഅലമി. വ്യഭിചാരം ഒരു കടമാകുന്നു, അത് ഒരു കടമാണ്. നീ അത് വാങ്ങിയാൽ, ആ കടം നീ വാങ്ങിയാൽ അത് കൊടുത്തു വീട്ടുന്നത് നിന്റെ ഭാര്യയോ മകളോ മറ്റു നിന്റെ കുടുംബത്തിലെ മെമ്പർമാരോ ആയിരിക്കുമെന്നറിയുക, അഥവാ അവർ വ്യഭിചരിക്കപ്പെടുമെന്നർത്ഥം. യാ ഹാതികൻ ഹുറമർ റിജാലി വഖാതിഅ സുബുലൽ മവദ്ദത്തി ഇഷ്ത ഗൈറ മുകറമി.
പുരുഷന്മാരുടെ മാന്യത പിച്ചിച്ചീന്തുന്നവനെ, സ്നേഹത്തിൻ്റെ വഴികളെ മുറിച്ചു കളയുന്നവനെ, നീ മാന്യതയുള്ള ജീവിതമല്ല നയിക്കുന്നത്. വ്യഭിചാരം ചെയ്യുന്നതിലൂടെ നീ അന്തസ്സുള്ള ജീവിതമല്ല നയിക്കുന്നത്. എത്ര വലിയ സത്യമാണിത്. ഭാര്യയുടെ അവിഹിത ബന്ധങ്ങൾ കാരണം എത്ര ഭർത്താക്കന്മാരുടെ മാന്യതയാണ് നഷ്ടപ്പെട്ടത്, എത്ര മക്കളാണ് അനാഥരായത്, എത്ര വിവാഹമോചനങ്ങളാണ് ഉണ്ട് ഉണ്ടായത്. സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന എത്ര കുടുംബങ്ങളാണ് ജീവിത വഴിയിൽ വെച്ച് വേർപിരിയേണ്ടി വന്നത്. തിരിച്ചും ഇതാണ് അവസ്ഥ. ഭർത്താവിൻ്റെ വഴി വഴിവിട്ട ബന്ധങ്ങൾ കാരണം എത്ര സഹോദരിമാരാണ് മാനം നഷ്ടപ്പെട്ട് കണ്ണീരോടെ അവരുടെ വീടുകളിൽ കഴിയേണ്ടി വരുന്നത്. എത്ര പേരാണ് ആത്മഹത്യ ചെയ്തത്. അതാണ് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നമ്മെ ഉണർത്തിയത്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, ലൗ കുൻത ഹുർറൻ മിൻ സുലാലത്തി മാജിദി മാ കുൻത ഹത്താ കല്ലി ഹുർമത്തി മുസ്ലിമി. അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന ഉന്നത നിലവാരമുള്ള വ്യക്തിയാണ് നീയെങ്കിൽ ഒരു മുസ്ലിമിൻ്റെയും മാനം പിച്ചി ചീന്തുന്നവനാവരുത് നീ. സർവശക്തനായ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും ഇത്തരം ദുർവൃത്തികളിൽ നിന്ന് രക്ഷിച്ചു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു തആല നമ്മുടെയും മാതാപിതാക്കളുടെയും പാപങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.